ഇന്ന് നമ്മുടെ വീഡിയോ അധികം ആരും കേട്ടിട്ടില്ലാത്ത എന്നാൽ നമ്മുടെ ഡെയിലി ലൈഫിന് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് എക്സൈറ്റിംഗ് ടിപ്പുകളാണ് കേട്ടോ. അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് വിളക്ക് കത്തിച്ചെടുക്കാമെന്നുള്ളതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, എന്നെ പോലെ കുറച്ചേറെ മുട്ട വാങ്ങി സ്റ്റോർ ചെയ്യുന്നവരായിരിക്കും പലരും. മുട്ട എപ്പം വാങ്ങിക്കൊണ്ട് വന്നാലും നല്ലതുപോലെ കഴുകി ഇതുപോലെ തുടച്ചതിന് ശേഷം വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. അതുപോലെ കുറച്ചേറെ ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണമെങ്കിൽ ഒരു കിടിലൻ ടിപ്പുണ്ട്. കുറച്ച് നല്ലെണ്ണ നമ്മൾ മുട്ടയിൽ നല്ലതുപോലെ തൂത്ത് കൊടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ കുറച്ചധിക ദിവസം കേടാകാണ്ട് സൂക്ഷിക്കാം. ഇനി നിങ്ങൾക്കിതുപോലെ നല്ലെണ്ണ പുരട്ടി വെക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ അരിപ്പാത്രത്തിൽ അരിയിലേക്ക് മുട്ട ഇറക്കി വെച്ചിരുന്നാലും കുറേയധിക ദിവസം കേടാകാണ്ടിരുന്നോളും. ഞാൻ പൊതുവെ ഈ ഒരു രീതിയിലാണ് കേട്ടോ മുട്ട ഫ്രിഡ്ജിലല്ലാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. മുട്ടയുടെ കൂർത്തിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് താഴേക്ക് വരത്തക്ക രീതിയിൽ ട്രേയിൽ സ്റ്റോർ ചെയ്താലും കുറേ അധിക ദിവസം മുട്ട കേടാകാണ്ടിരുന്നോളും. മുട്ട എടുത്തു നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഒരു ഭാഗം പോയിൻ്റഡായിട്ടും എതിർവശം കുറച്ച് പരന്നതായിട്ടുമായിരിക്കും ഇരിക്കുന്നത്. അതിൽ പോയിൻ്റഡായിട്ടിരിക്കുന്ന ഭാഗം താഴേക്ക് വരത്തക്ക രീതിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി ഫ്രിഡ്ജിനുള്ളിൽ. ഇനി നമ്മൾ എങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാലും മുട്ട എടുക്കുന്ന സമയത്ത് ചീത്തയാണോന്നറിയാനായിട്ടൊരു ട്രിക്ക് കൂടിയുണ്ട്. ഇതുപോലൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് മുട്ട ഇട്ട് കൊടുക്കുക. അത് താന്നു പോകുകയാണെങ്കിൽ നമ്മുടെ മുട്ട നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് ചീത്തയായി തുടങ്ങിയ മുട്ടയാണ് കേട്ടോ, അത് ഉപയോഗിക്കരുത്. എപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒന്നാണ് തൈര്. പൊതുവേ ഞാൻ തൈര് പുറത്തുനിന്ന് വാങ്ങാറില്ല, വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കാറ്. ഇതുപോലെ നമ്മൾ കുറച്ചേറെ തൈര് തയ്യാറാക്കി വെച്ചിട്ട് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ വെച്ചാലും പിന്നീട് നമ്മൾ എടുക്കുമ്പം ഒരു ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ അധികമായിട്ടിത് പുളിച്ചു പോകാറൊക്കെ ഉണ്ടല്ലേ. ബാക്കി വന്ന തൈര് പുളിച്ചു പോകാണ്ട് ആ ഒരു പഴയ ടേസ്റ്റ് വരാണ്ട് സ്റ്റോർ ചെയ്യാനായിട്ടൊരു കിടിലൻ ടിപ്പുണ്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ തേങ്ങാപ്പൂൾ തൈരിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചേറെ ദിവസം ഈ തൈര് ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ്, ചില സമയങ്ങളിൽ നമ്മൾ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ബർണർ കത്തിക്കാൻ നോക്കുമ്പം ലൈറ്റർ വർക്കാവാറില്ല. പ്രത്യേകിച്ചും ലൈറ്റർ കുറച്ച് പഴയതൊക്കെ ആണെങ്കിൽ 2-3 പ്രാവശ്യം പ്രസ് ചെയ്താലും ഇത് വർക്കാവത്തില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ ലൈറ്റർ പെട്ടെന്ന് ഓണാക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ കൈവെള്ളയിൽ 2-3 പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ലൈറ്റർ യൂസ് ചെയ്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ബർണർ കത്തും. അടിപൊളി ടിപ്പല്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുതേ. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ഇതുപോലെ പാല് നമ്മൾ സ്റ്റൗവിൻ്റെ മുകളിൽ കാച്ചാനായിട്ട് വെക്കുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പാലെല്ലാം കൂടെ തിളച്ച് തൂകി ബർണറിലേക്ക് വീഴും. പിന്നെ ഈ സ്റ്റൗവും ബർണറും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ പെട്ടെന്ന് പാല് തിളച്ച് തൂകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ടിപ്പുകൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇതെനിക്ക് നല്ലപോലെ വർക്കൗട്ടായതാണ്. കുറച്ച് നെയ്യെടുത്തിട്ട് നമ്മൾ പാല് കാച്ചാനെടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ അരികിൽ ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പാല് പെട്ടെന്ന് തിളച്ച് പുറത്തേക്ക് തൂകില്ല. അപ്പോൾ ഇനി മുതൽ പാല് തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഇതുപോലെ നെയ്യൊന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധയൊന്ന് മാറിയാലും പുറത്തേക്ക് തിളച്ച് തൂകില്ല. ദേ ഇതുപോലെ പാത്രത്തിനുള്ളിൽ തന്നെ തിളച്ച് കിടക്കത്തേ ഉള്ളൂ. ഇനി നമ്മുടെ ഇന്നത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ടിപ്പ് തമ്പനയിലിൽ കണ്ടതുപോലെ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് എങ്ങനെ വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു ഗ്ലാസിൻ്റെ കുപ്പിയാണ്. പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും എടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കുപ്പിയുടെ അടപ്പ് മെറ്റലിൻ്റേതായിരിക്കണം. ഇപ്പം നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്, ഇടയ്ക്കിടയ്ക്കൊക്കെ പവർ പോവാറുണ്ട്. എല്ലാവരുടെയും വീട്ടിലിപ്പം ജനറേറ്റർ ഉണ്ടാവണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ മണ്ണെണ്ണ കിട്ടാനുമില്ല. അപ്പോൾ ഇതുപോലൊരു വിളക്ക് നിങ്ങൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പണ്ടൊക്കെ ഓട്ടുവിളക്കില്ലാത്ത വീടുകളിൽ കുപ്പി വിളക്കുകൾ തയ്യാറാക്കുന്ന ആ ഒരു രീതി തന്നെയാണ്. കുപ്പിയുടെ ഈ മെറ്റൽ അടപ്പിൽ ആദ്യം നമ്മളൊരു ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഇതുപോലൊരു സിസർ ഉപയോഗിച്ചിട്ട് അകത്തും പുറത്തും നല്ലതുപോലെ ഒന്ന് ഇടിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഹോളിട്ടെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉപയോഗിച്ച് കളഞ്ഞ ഒരു പേസ്റ്റിൻ്റെ കവറാണ് കേട്ടോ. അത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പേസ്റ്റിൻ്റെ കവറിനുള്ളിലാണ് നമ്മൾ തിരി ഇട്ട് കൊടുക്കുന്നത്. ദേ ഇപ്പം നമ്മൾ പേസ്റ്റിൻ്റെ കവറ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത് നല്ല വൃത്തിയുള്ള കോട്ടൻ്റെ ചെറിയൊരു പീസ് തുണിയാണ്. ഇത് നമുക്ക് നല്ലതുപോലെ മടക്കി ഒരു തിരി പോലെ ആക്കിയെടുക്കണം. തുണി നമ്മൾ ചെറുതായിട്ട് ഉള്ളിലേക്ക് മടക്കി മടക്കി എടുത്താൽ മതി. പണ്ടൊക്കെ വീടുകളിൽ തിരി തയ്യാറാക്കിയെടുത്തത് ഇങ്ങനെയാണ്. ഇപ്പോഴാണ് നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വിളക്ക് കത്തിക്കാനായിട്ട് തിരികൾ വാങ്ങുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുത്ത തിരി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന പേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ, അതിനുള്ളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. മൊത്തം ഭാഗവും നമുക്ക് വേണ്ട, ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി പേസ്റ്റിൻ്റെ കവർ നമുക്ക് കട്ട് ചെയ്ത് കളയാം. പേസ്റ്റിൻ്റെ കവറ് ഒരു പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുത്താൽ മതി. നമ്മളെടുത്ത ഈ ഒരു പേസ്റ്റിൻ്റെ കവറും തിരിയും കൂടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുപ്പിയുടെ ഹോളിനുള്ളിലൂടെ പോകണം. ആ ഒരു വലിപ്പത്തിൽ വേണം നമ്മൾ തിരി തയ്യാറാക്കിയെടുക്കാനായിട്ട്. ദേ ഇപ്പം നമ്മുടെ തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ കുപ്പിയുടെ അടപ്പിലേക്ക് തിരി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കുപ്പി വിളക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുപ്പിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെള്ളമാണ്, സാധാരണ ടാപ്പ് വാട്ടർ. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉപയോഗിച്ച് കളഞ്ഞ കുറച്ച് എണ്ണയാണ്. നമ്മൾ സ്നാക്സും പപ്പടവും ഒക്കെ കാച്ചി കഴിയുമ്പം ബാക്കി വരുന്ന എണ്ണയുണ്ടല്ലോ, ഞാനിതുപോലൊരു ബോക്സിനകത്താക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ എണ്ണ ഉപയോഗിച്ചാണ് ഞാൻ സന്ധ്യാസമയങ്ങളിൽ കൊതുകിനെ ഓടിക്കാനുള്ള മൺചിരാതുകളൊക്കെ കത്തിച്ച് വെക്കുന്നത്.
ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം എണ്ണ കൂടി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എണ്ണയിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ തിരിയുടെ നീളം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കുപ്പിയുടെ അടപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുപ്പി വിളക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണ്ണെണ്ണ വിളക്ക് ഉപയോഗിക്കുമ്പോഴുള്ള പുകയോ സ്മെല്ലോ കരിയോ ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ കുറച്ചേറെ സമയം കത്തി നിൽക്കും. ഈ കുപ്പിക്കുള്ളിലെ എണ്ണ കുറയുന്നതനുസരിച്ച് വീണ്ടും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ വിളക്ക് തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരിയുടെ നീളം എണ്ണയിൽ വേണം മുങ്ങി നിൽക്കാനായിട്ട്, വെള്ളത്തിൽ ടച്ച് ചെയ്യരുത്. ആ ഒരു രീതിയിൽ തിരിയുടെ നീളം അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പം വീട്ടിൽ ഇൻവേർട്ടറോ മണ്ണെണ്ണയോ ഒന്നുമില്ലാത്തവർ ഇതുപോലൊരു വിളക്ക് തയ്യാറാക്കി വെച്ചോളൂ. ഇനി മുതൽ പവർ പോകുന്ന സമയത്ത് ഇരുട്ടത്തിരിക്കേണ്ടതിൻ്റെ ആവശ്യം വരത്തില്ല. 5 പൈസ പോലും ചെലവില്ലാണ്ട് തയ്യാറാക്കിയ ഈ ഒരു വിളക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഈ വിളക്ക് ഡൈനിങ് ടേബിളിലൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഭംഗി വരാനായിട്ട് ഇതുപോലെയുള്ള കളറുള്ള കല്ലുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുപ്പിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്ത ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.